സി പി ഐ ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു മാധവൻ ചരമവാർഷികം സംഘടിപ്പിച്ചു. കരിമ്പുഴയിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
യു മാധവൻ എന്ന കമ്മ്യൂണിസ്റ്റിനെ കണ്ടതും സ്നേഹിച്ചതുമെന്നും എനിക്കറിയാം. എല്ലാ സമരങ്ങളെപ്പറ്റിയും ഞാൻ പറയാൻ പോവുകയല്ല. ഇവിടെ മാധവേട്ടൻ അവസാനമായി പങ്കെടുത്ത, നയിച്ച മിച്ച ഭൂമി സമരത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു അതിൻ്റെ സ്വഭാവം എന്താണെന്ന്. മനസ്സിലാക്കാൻ അല്പനേരം കൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം സാമാന്യം സങ്കീർണമായ ഒന്നാണത്. സഖാവ് കെ പി രാജേന്ദ്രൻ റവന്യൂ മന്ത്രിയായിരുന്ന ആ ഗവൺമെൻറ്റിൽ ഞാനും ഒരു മന്ത്രിയായിരുന്നു. അതുകൊണ്ട് ആ കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഈ വിഷയം ഞാൻ ആഴത്തിൽ പഠിച്ചിട്ടില്ല. പക്ഷെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരുപാട് സങ്കീർണതയുടെ കെട്ടുപാടുകൾ മുറുകിയാൽ ആ കെട്ടഴിക്കാൻ പ്രയാസമാണെന്ന് അനുഭവങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ ഇടപെടാനും ആ സങ്കീർണതയ്ക്ക് പരിഹാരം കാണാനും മാധവേട്ടൻ തുടങ്ങി വെച്ച പരിശ്രമങ്ങൾ തുടരാനാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നിയോഗമെന്ന് എനിക്കറിയാം. അതിൻ്റെ കൂടെ ആകാവുന്ന പോലെയെല്ലാം നിൽക്കുമെന്നും ബന്ധപ്പെട്ട സഖാക്കളോട് ആ കാര്യം നിർദ്ദേശിക്കാമെന്നും ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. അതിനപ്പുറത്ത് വാഗ്ദാനങ്ങളൊന്നും പറയുകയല്ല, പക്ഷേ ശ്രമങ്ങളുണ്ടാകും. എപ്പോഴും ഭൂപ്രമാണിമാരങ്ങനെയാണ്. നിയമത്തെ മറികടക്കാനും ജനങ്ങളെ കബളിപ്പിക്കാനുമെല്ലാം അവർക്ക് താല്പര്യം, അവർക്ക് സാമർഥ്യവും താല്പര്യവും ഏറെയുണ്ടാകും. പാലക്കാട് ജില്ലയുടെ പല ഭാഗത്തും ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്. വലിയ വലിയ തമ്പുരാക്കന്മാർ, കോവിലകങ്ങളിലെ പ്രമാണിമാർ, ഭൂസ്വാമിമാർ, വലിയ വലിയ പ്രതാപികളായ കുടുംബങ്ങൾ ആദ്യം ശ്രമിച്ചത് എല്ലാ ഭൂമിയും സ്വന്തമാക്കാനായിരുന്നു.
കരിമ്പുഴയിലെ മിച്ചഭൂമി പ്രശ്നം പരിഹരിക്കുന്നതിനായി വേണ്ട നടപടികളെടുക്കുമെന്ന് സെക്രട്ടറി പറഞ്ഞു. സി പി ഐ മണ്ഡലം സെക്രട്ടറി വി പി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K P Suresh Raj, C P I സംസ്ഥാന കമ്മിറ്റി അംഗം O K Saithalavi, L C secretary Kandayil Narayanan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ Sivadas, K Narayanan, Jyothivasan, A I S F സംസ്ഥാന സെക്രട്ടറി കബീർ മണ്ണാർക്കാട്, ആലങ്കുണ്ടിൽ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ചരമവാർഷികത്തോടനുബന്ധിച്ച് ഷെഡുംകുന്ന് വസതിയിൽ രാവിലെ മാധവൻ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് ബേബി ഉദ്ഘാടനം ചെയ്തു. കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. P A Thangal, P Aravindakshan, Harigovindan, P Rajesh, കഥാകൃത്ത് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. C C N Kadampazhipuram.